രാമായണം ഭാരത സംസ്കാരത്തെ പ്രോജ്വലിപ്പിച്ച ഉജ്ജ്വല ഗ്രന്ഥമാണെന്ന് retired training college principal Kuttippuzha Ravi അഭിപ്രായപ്പെട്ടു. വടക്കാഞ്ചേരി ടൗൺ മാരിയമ്മൻ കോവിലിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായുള്ള സാംസ്കാരിക സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ഭാരതമുള്ള കാലത്തോളം രാമായണത്തിന്റെ പ്രാധാന്യം നിലനിൽക്കുമെന്നും കുറ്റിപ്പുഴ രവി പറഞ്ഞു. രാമായണ മാസാചരണത്തിന്റെ ഉദ്ഘാടനം ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ മൈലക്കൂട്ടത്തിൽ നീലകണ്ഠൻ നമ്പൂതിരി നിർവഹിച്ചു. ചടങ്ങിൽ സേവാ സമിതി പ്രസിഡന്റ് എസ്.ആർ. മുത്തുകൃഷ്ണൻ അധ്യക്ഷനായി. ആധ്യാത്മികാചാര്യന്മാരായ K Vijayan Menon, advocate TS. Mayadas, Kundannoor Haridas, Vanaja Shankar, K Vijayalakshmi, സേവാ സമിതി സെക്രട്ടറി ബി സതീഷ് പിള്ള, ഉത്രാളിപൂരം വടക്കാഞ്ചേരി ദേശം വർക്കിംഗ് പ്രസിഡന്റ് കെ സതീഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. രാമായണ പാരായണത്തിൽ താൽപ്പര്യമുള്ള എല്ലാവർക്കും രാമായണ പാരായണത്തിനുള്ള അവസരം എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് സേവാസമിതി ഭാരവാഹികൾ അറിയിച്ചു.